ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ എൻ്റെ കൊല്ലം ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് തിങ്കളാഴ്ച മക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഭയങ്കര പാടാണ്. നമ്മൾ ഒരാഴ്ച നിർത്തിയിട്ടതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഞാൻ എങ്ങനെയൊക്കെയോ സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോഴാണ് പെട്രോൾ മൊത്തം ലീക്കായി പോയത്. ഞാൻ അറിയുന്നില്ല. ഞാൻ സ്കൂളിൽ ചെന്ന് മോളെ ഇറക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് സ്റ്റാർട്ടാവുന്നില്ല. എന്തായാലും പമ്പിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട് ടാങ്ക് ഡ്രൈ ആയിട്ടാ. എന്താ വെച്ചാൽ എണ്ണ മൊത്തം ലീക്കായി പോയിക്കൊണ്ടിരുന്നതാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ വീണ്ടും എണ്ണ അടിച്ചിട്ട് തിരിച്ചു പോയപ്പം വീണ്ടും എണ്ണ പോയിക്കൊണ്ടിരിക്കുന്നു. എന്തോ ഒരു സ്മെല്ല് വന്നപ്പോഴാണ് ഞാൻ നോക്കിയത്. അങ്ങനെ പെട്ടെന്ന് എന്നെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ടാ.
ഞാൻ വിചാരിച്ചത്
ഒരാഴ്ച നിർത്തിയിട്ടപ്പോഴേ അതിൻ്റെ വല്ല വയറും എലി കടിച്ച് മുറിച്ചതെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, കരട് കയറിയതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. കാർബറേറ്റർ ക്ലീൻ ചെയ്ത് റെഡിയാക്കി തന്നായിരുന്നു. അങ്ങനെ നമുക്ക് കടയിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. പച്ചക്കറി, പലചരക്ക് സാധനങ്ങളും മേടിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ വർഷങ്ങൾ കൊണ്ട് നമുക്ക് കട വെച്ച അന്ന് തൊട്ട് നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ പലചരക്ക് സാധനങ്ങളെല്ലാം എടുക്കുന്നത്. അപ്പോൾ പാക്കിങ്ങിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ കൊല്ലത്ത് പോകുന്നതിൻ്റെ അന്ന് തന്നെ സാധനങ്ങളെല്ലാം കൊടുത്ത് തീർത്ത് സാധനങ്ങൾ പാക്ക് ചെയ്യാനുള്ളത് എടുത്ത് അവിടെ കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഇടയ്ക്കൂടെ കടയിൽ ആവശ്യമുള്ളിടത്തൊക്കെ അവർ തന്നെ കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്കും കൂടെ പരിചയമുള്ള കടകളുണ്ട്. അപ്പോൾ അവിടെ വിളിച്ചിടത്തുനിന്നൊക്കെ ഞാൻ അവൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ തന്നെ കൊണ്ട് കൊടുത്തായിരുന്നു. പിന്നെ നമ്മുടെ കടയിലേക്കും ഓണമൊക്കെ ആയിട്ട് പായസക്കൂട്ടുണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അപ്പോൾ അതൊക്കെ വേണമായിരുന്നു. അതെല്ലാം പാക്ക് ചെയ്ത് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കൊല്ലത്ത് നിന്നെങ്കിലും എൻ്റെ മനസ്സ് മുഴുവൻ ഇവിടെ ആയിരുന്നു കേട്ടോ. കടയിലെ സാധനങ്ങളൊക്കെ തീർന്നു കാണുമോ, കൊടുക്കണ്ടേ എന്നുള്ള കുറേ ചിന്തകളുണ്ടായിരുന്നു. പിന്നെ എന്തായാലും അവിടെ പോയപ്പോൾ ഫുള്ള് റെസ്റ്റായിരുന്നു കേട്ടോ. വീട്ടു ജോലിയൊന്നും നമുക്കത്ര വലിയ ഭാരമല്ല. എല്ലാം കൂടെ ചെയ്യുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുക. വീട്ടിലത്തെ ജോലിയും മക്കളുടെ കാര്യം കച്ചവടം എല്ലാം കൂടെ ഇവിടെ ഫുള്ള് സ്ട്രെസ്സായിരുന്നു എനിക്ക്. പിന്നെ അവിടെ പോയപ്പോൾ ഫുള്ള് ഒരാഴ്ച ഞാൻ ഹാപ്പി ആയിട്ട് ഇരുന്നിട്ട് വന്നു. എന്തായാലും ഇവിടെ വന്നാൽ എനിക്ക് ഒട്ടപ്പാച്ചിലാന്ന് എനിക്കറിയാം. അപ്പോൾ ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, റെസ്റ്റ് എടുക്കുക, ഫോൺ നോക്കുക. പിന്നെ വീഡിയോസൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഇടാൻ പറ്റില്ല. അത് നെറ്റില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മളുടെ ഫോണിലെ ഡാറ്റ മാത്രമല്ലേ ഉള്ളൂ. വൈഫൈ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യലും ഒക്കെ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാൻ കുറേ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ അവിടെ നിന്ന് തട്ടിക്കൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊല്ലത്ത് പോയിട്ട് വന്നിട്ട് കൊല്ലത്തെ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് കമൻ്റ് ഉണ്ടായിരുന്നു. കൊല്ലത്തെ വിശേഷം പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. കല്യാണം ഉണ്ടായിരുന്നു പോയതിൻ്റെ പിറ്റേന്ന് കേട്ടോ. അപ്പോൾ വളരെ ലളിതമായിട്ടുള്ളൊരു കല്യാണമായിരുന്നു. പെണ്ണിൻ്റെയും ചെക്കൻ്റെയും ഒന്നും ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിലൊന്നും ഇടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും ആ പരിപാടിക്കൊന്നും നിന്നില്ല കേട്ടോ. നമ്മൾ മാത്രം കുറച്ച് പുട്ടിയൊന്നും ഇട്ടില്ല, ഫിൽറ്ററായിരുന്നടേ.
അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കല്യാണത്തിന് പോയപ്പോൾ അവിടെ വെച്ച് കുടുംബക്കാരെയും എല്ലാവരെയും കണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ എനിക്ക് കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്നപ്പോഴുള്ള സുഹൃത്തുക്കളാണ്. അവർ എന്നെ എപ്പോഴും കോണ്ടാക്ട് ചെയ്യും. പിന്നെ ഞാൻ അവിടെയൊക്കെ ചെന്ന് അവരോടെയൊക്കെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരാഴ്ച പോയത് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. പിന്നെ നബിദിന പരിപാടി ഉണ്ടായിരുന്നു. നമ്മളവിടെയൊക്കെ പോയി കണ്ട്. അവിടെയെന്ന് പറയുമ്പോൾ 4 ജമാഅത്തിൻ്റെ വലിയൊരു പള്ളിയാണ്. അപ്പോൾ ഈ 4 ജമാഅത്തുകാരുടെയും മദ്രസയിലെ പിള്ളേരും ഒക്കെ ഭയങ്കര വലിയ പള്ളിയാണ്. അപ്പോൾ ഇന്ന് കടയിലേക്ക് കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നതിന് മുമ്പേ തന്നെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞില്ലേ സാധനങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാൻ വന്ന ശേഷമാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ വരുന്നത്. പിന്നെ ഓണമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ വില കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ചത്തെ പരിപാടികളാണ് കേട്ടോ അതൊക്കെ. എനിക്ക് ഈ വീഡിയോ എടുത്തിട്ടൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കടയിൽ സാധനങ്ങൾ കൊടുപ്പും പിന്നെ വീട്ടിലൊക്കെ കുറേ ജോലി ഉണ്ടായിരുന്നു. നമ്മൾ പോയിട്ട് വന്നപ്പം ഉള്ള ജോലികൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ ഇല്ലാതായി കഴിഞ്ഞാൽ എല്ലാം താളം തെറ്റിപ്പോകുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കടയിൽ കൊണ്ട് ഏൽപ്പിച്ചിട്ട് എനിക്കിനി കുറേ ബോർഡുകളൊക്കെ കട്ട് ചെയ്യാണ്ട് വീട്ടിൽ വന്നിട്ട് ഏകദേശം നമ്മുടെ സാധനങ്ങളെല്ലാം അവിടെ പാക്ക് ചെയ്തിട്ടിരിക്കുക. അപ്പോൾ പോകുന്നതിൻ്റെ അന്ന് ഞാൻ കുറേ ബോർഡും സ്റ്റിക്കറും ഒക്കെ കട്ട് ചെയ്തെല്ലാം ഒട്ടിച്ചാക്കി കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ ബാക്കി തികയാത്ത ബോർഡും കൂടെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് ബോർഡാക്കിയ ശേഷം മാത്രമേ നമുക്ക് ഈ സാധനങ്ങളൊക്കെ കടയിൽ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ പേര് എനിക്ക് എൻ്റെ അടുത്ത് ഡൗട്ടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു വന്നൊരു സംശയമാണ്, അതായത് ഹോൾസെയിൽ കടയിൽ നമ്മൾ എന്ത് റേറ്റിന് കൊടുക്കാം, 55 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുമോ, 50 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ, 60 രൂപയ്ക്ക് പുറത്ത്. അതായത് ഞാൻ ഇവിടെ നമ്മൾ സെയിൽ ചെയ്യുന്ന 65 രൂപയാണല്ലോ. അപ്പോൾ 60 രൂപേൻ്റെ മേളിലൊന്നും കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ നമ്മുടെ അടുത്ത് സാധനം മേടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇച്ചിരി കൂടെ കുറച്ച് കൊടുക്കണം. നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന ഐറ്റം ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റേറ്റ് കുറയ്ക്കാം കേട്ടോ. ഒരു 55 രൂപയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. കുറേ പേര് റേറ്റൊക്കെ ചോദിക്കുന്നുണ്ട് ഹോൾസെയിൽ കടയിൽ എന്ത് റേറ്റിനാണ് നിങ്ങൾ കൊടുക്കണമെന്ന്. അപ്പോൾ പല ഐറ്റവും പല വില ആയതുകൊണ്ട്, അതായത് എണ്ണയ്ക്ക് വില കൂടിയപ്പോൾ കടല ഐറ്റംസൊക്കെ റേറ്റ് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ റേറ്റ് കൂടിയ ഐറ്റംസ് ഒന്നും നമുക്ക് അത്രയും വില താത്ത് കൊടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ റേറ്റ് കുറച്ച് കിട്ടുന്ന ഐറ്റംസൊക്കെ നമുക്ക് ആ ഒരു റേറ്റിന് കൊടുക്കാനും പറ്റും. അപ്പോൾ പലതും പല രീതിയിലാണ്. അപ്പോൾ നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന ഐറ്റമൊക്കെ കുറച്ച് റേറ്റ് കുറച്ചങ്ങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ ബോർഡ് പോവുമെങ്കിൽ നമുക്ക് എന്തായാലും അതിലൊരു ലാഭം കിട്ടും, കിട്ടാതിരിക്കത്തില്ല. പിന്നെ വേറൊരു ഡൗട്ടെന്ന് ചോദിച്ചാൽ 20 രൂപേൻ്റെ ബോർഡ് എത്ര രൂപയ്ക്കാണ് കൊടുക്കണമെന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ കയ്യിൽ എല്ലാം 10-ൻ്റെ ബോർഡാണ്, എൻ്റെ കയ്യിൽ 20-ൻ്റെ ബോർഡില്ല. പിന്നെ ആരും ഇങ്ങനത്തെ റേറ്റും കാര്യങ്ങളൊന്നും ഹോൾസെയിൽ റേറ്റൊന്നും ആരും പബ്ലിസിറ്റി ആക്കില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ എത്ര ഗ്രാമാണ് നിറയ്ക്കുന്നതെന്നൊക്കെ ഡൗട്ടുണ്ട് പറഞ്ഞാൽ, അപ്പം എൻ്റെ വീഡിയോ മൊത്തവും പാലക്കാട് ജില്ലയിലിരുന്ന് കാണുന്നവരല്ലല്ലോ, അതിന് പുറത്തുള്ളവരും കാണും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു റേറ്റ് ആയിരിക്കില്ല മറ്റേ ജില്ലകളിലുള്ളത്. അതുകൊണ്ട് തന്നെ
അപ്പോൾ അവിടുത്തെ ആ ഒരു റേറ്റൊക്കെ അനുസരിച്ച് നോക്കിയിട്ടൊക്കെ ആക്കുകയും റേറ്റ് മേടിക്കുകയൊക്കെ ചെയ്യണം. അതിൻ്റെ 20 രൂപേൻ്റെ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ.
അപ്പോൾ ഈ ഷീറ്റാണെങ്കിൽ റോൾ ചെയ്ത് കൊണ്ടുവരുന്നതിനെ കൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കുന്ന. വലിയ ഷീറ്റാണ്, മടക്കാത്ത ഷീറ്റ്. പക്ഷെ നമുക്ക് വണ്ടി വെച്ച് കൊണ്ടുവരണമെങ്കിൽ ഇതിങ്ങനെ മടക്കി റോളാക്കിയിട്ട് കൊണ്ടുവരണം. ഇത് മറ്റേ സിനിമയ്ക്കകത്ത് സലീം കുമാർ പാ വിരിച്ചിടുന്ന കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചുരുണ്ടും മടങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പുകളിലെ സാധനങ്ങളൊക്കെ തീർന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പോയപ്പോൾ ഞാൻ എല്ലാം പോയി നോക്കിയിട്ട് വന്നായിരുന്നു. അപ്പോൾ നാരങ്ങ മിഠായിയൊക്കെ തീരാറായി കിടക്കുക കേട്ടോ. അപ്പോൾ സെയിലിലാണെങ്കിലും വീഡിയോസ് ഇടാനാണെങ്കിലും ഇടയ്ക്കൂടെ കുറച്ച് ഗ്യാപ്പുകളൊക്കെ വന്ന് അതിൻ്റെ ഒരു ഉഷാറില്ലായ്മ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. എന്താണെങ്കിലും നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ അതിനൊരു കമൻറ്റ് വരുമ്പോൾ നമുക്ക് വല്ലാത്ത സന്തോഷമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. എല്ലാവരും വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്തിങ്ങനെ പോവരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഒരു ഹൈപ്പും കൂടെ ഉണ്ട്, അത് പറ്റുന്നവരൊക്കെ ചെയ്യണേ.